एक मिनट थोड़ा सा हट जाना भैया।
बेटी पढ़ाओ।
हाँ, तुम लोग पीछे आ जाओ ना यार, तुम लोग हैं?
थोड़ा बिछाइए ना
മധ്യപ്രദേശിലെ ധർ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു പോയ ബി ജെ പി എം പിയായ സാവിത്രി ടാക്കൂർ എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ ഒരു വീഡിയോ, ഒരു ചെറിയ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയ ഒട്ടാകെ ഓടി നടക്കുന്നത്. ഇതിനോടകം തന്നെ ഈ വീഡിയോ കണ്ട് പലരും ആശ്ചര്യപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ്. സാവിത്രി താക്കൂർ കേന്ദ്രത്തിലെ ഒരു സഹമന്ത്രിയാണ്. വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ സഹമന്ത്രി പദവിയും കൂടി അലങ്കരിക്കുന്ന സാവിത്രി താക്കൂറിന് അക്ഷരം പോലും എഴുതാൻ അറിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതിന് വഴിയൊരുക്കിയ ഒരു സംഭവം നടന്നിട്ടുള്ളത് ഇവിടെ അവരുടെ മണ്ഡലത്തിൽ തന്നെയാണ്. അവരുടെ മണ്ഡലത്തിലുള്ള ഒരു സ്കൂളിലേക്ക് കടന്നു ചെല്ലുകയും അവിടെയുള്ള കുട്ടികളെ കണ്ട് വിശേഷങ്ങൾ തിരക്കിയതിന് ശേഷം ആ ബോർഡിലേക്ക് രണ്ട് വാക്കുകൾ എഴുതാൻ പറയുകയുണ്ടായി. അതിനുശേഷം ആ വാക്കുകൾ എഴുതാൻ തുടങ്ങവേ ആ വാക്കുകൾ എന്തെന്നാൽ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ എഴുതാനാണ് അവിടെ പറഞ്ഞത്. പക്ഷേ ഈ എന്താണ് ഈ സാവിത്രി താക്കൂർ അത് വളരെ തെറ്റിച്ചുകൊണ്ടാണ് എഴുതിപ്പോയത്. അക്ഷരം പോലും ശരിയായിട്ട് എഴുതിയിട്ടില്ല എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനോടകം തന്നെ മധ്യപ്രദേശിലും ധർ മണ്ഡലത്തിലുമായിട്ട് പ്രതിപക്ഷവും അതുപോലെ തന്നെ അവിടെയുള്ള ജനങ്ങളും ഇവർക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ഇവരാണോ ഒരു ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഇവരാണോ സംസാരിക്കേണ്ടത്, ഇവരാണ് ഇങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്, ജനങ്ങളുടെ കാര്യങ്ങളിൽ എങ്ങനെ ഇവർക്ക് അക്ഷരം എഴുതാതെ ഇടപെടാൻ കഴിയും എന്നുള്ള മുദ്രാവാക്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെയുള്ള കമന്റുകളുമാണ് ഇവിടെ സജീവമായി കൊണ്ടിരിക്കുന്നത്. ബി ജെ പി ഇങ്ങനെയുള്ളവരെ എവിടുന്ന് കിട്ടുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്ത് സാഹചര്യമാണ് കടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഉത്തരേന്ത്യയിൽ ഇതുപോലുള്ള സംഭവവികാസങ്ങൾ ഇത് ആദ്യമൊന്നുമല്ല. പക്ഷേ ഇനിയും ഈ ഒരു സമയത്തും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിലും ബി ജെ പി ഒരു വിദ്യാഭ്യാസ ഉള്ള ഒരു വ്യക്തികളെ പോലും എന്താണ് കേന്ദ്ര തലത്തിലും മന്ത്രിമാരായിട്ടോ അല്ലെങ്കിൽ അവരുടെ പൊസി എന്താണ് ഒരു ഒരു കൊടുക്കുന്ന ദൗത്യങ്ങൾ അത് അതത്ര എത്രത്തോളം കാര്യപ്രാപ്തം പ്രാപ്തിയായിട്ടുള്ളതാണെന്ന് പോലും ചിന്തിക്കാതെ എടുത്ത് വാരിക്കോരി കൊടുക്കുകയാണ്. ഒരക്ഷരം എഴുതാൻ അറിയാത്ത ഒരു നേതാവിനെയൊക്കെ എങ്ങനെയാണ് ജനങ്ങൾ വിജയിപ്പിച്ചു വിട്ടതെന്നും അറിയാൻ വയ്യ. പക്ഷേ എന്തായാലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് പറയുകയാണെങ്കിൽ ബി ജെ പിയുടെ ഒരു എം പിക്കോ ഒരു കേന്ദ്ര മന്ത്രിമാർക്കോ മറ്റ് പദവികളിൽ ഇരിക്കുന്നവർക്കോ ഇവർക്കാർക്കും ഉന്നത വിദ്യാഭ്യാസങ്ങൾ വേണ്ട. ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ഒരിക്കലും വിദ്യാഭ്യാസം വേണ്ട. അവിടെ ഒരു ക്വാളിഫിക്കേഷൻ മതി, വർഗീയത എന്ന് പറയുന്ന ക്വാളിഫിക്കേഷൻ. അത് നല്ല രീതിയിൽ പഠിച്ചെടുത്താൽ ഇവരെ ആരുമാക്കും. അങ്ങേയറ്റം വേണമെങ്കിൽ ലോക്സഭാ സ്പീക്കർ വരെയും ആക്കിയെന്നിരിക്കും. ഇതാണ് നമ്മുടെ ബി ജെ പിയുടെ ഒരു പ്രത്യേക കാഴ്ചപ്പാട്. അവിടെ അവരൊന്നും ചെയ്യണ്ട, എല്ലാം അമിത്ഷായും മോദിയും ചെയ്യും. എന്തേലും വർഗീയതകൾ എപ്പോഴും വിളമ്പിക്കൊണ്ടിരിക്കണം. ഇവരുടെ ഇവർക്ക് കൊടുത്തിരിക്കുന്ന ദൗത്യങ്ങളും വേണമെങ്കിൽ ഈ മോദിയും അമിത്ഷായും ചെയ്യും. അതിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ഫയലുകളും ഒപ്പിട്ടും എല്ലാം പാസ്സാക്കി വിടുന്നത് ഇവർ തന്നെയായിരിക്കും. പക്ഷേ നിങ്ങളുടെ പേരിലായിരിക്കും ഈ ദൗത്യം ഇരിക്കുന്നത്. പക്ഷേ നിങ്ങൾ അതിൽ ഇടപെടണ്ട, ഞങ്ങൾ നോക്കിക്കോളാം. നിങ്ങൾ പറയേണ്ടത് ഇത്ര മാത്രം, വർഗീയത, അത് മുസ്ലിങ്ങളെ കരുവാക്കിക്കൊണ്ട് വർഗീയത പറയുക. ഇതാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. സാവിത്രി ടാക്കൂർ എന്ന് പറയുന്ന ഇവർക്കെതിരെ ഇതിനോടകം തന്നെ വലിയ വിമർശനങ്ങൾ വന്നു കഴിഞ്ഞു. എന്തായാലും ഇനി അങ്ങോട്ട് ഇപ്പോൾ ഭരണത്തിൽ കയറി കയറുന്ന വേളയിൽ സത്യപ്രതിജ്ഞ എടുത്തു നിൽക്കുന്ന ഒരു നേതാവാണ് സാവിത്രി താക്കൂർ. ബി ജെ പി ഇതിനോടകം തന്നെ എന്താണ് ഇവർക്കെതിരെയുള്ള സംസാരങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇതുപോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ള വിലക്ക് മട്ടിൽ ബി ജെ പി ഇപ്പോൾ അവർക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. എന്തായാലും പോകും വഴി ഇനിയെങ്കിലും ബി ജെ പിക്ക് ഇതുപോലുള്ള അബദ്ധങ്ങൾ വന്നു പോകും എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
भैया।
बेटी पढ़ाओ। हाँ।